CAPACITY അല്ലെങ്കിൽ ഉള്ളളവ് എന്ന് പറയുന്നൊരു ഭാഗമാണ്. ഉള്ളളവ്, കപ്പാസിറ്റി അല്ലെങ്കിൽ ഉള്ളളവ് എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് ക്ലാസ് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു അക്വേറിയം മനസ്സിലേക്ക് എടുത്താൽ മതി. ഒരു അക്വേറിയം മനസ്സിലേക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളളവ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഇവിടെ നോക്കിയാൽ മതി. ഒരു അക്വേറിയം എടുക്കുമ്പോൾ അക്വേറിയത്തിന് ഒരു നീളമുണ്ടല്ലോ. ഇതാണ് അക്വേറിയത്തിന്റെ നീളം അല്ലേ? നീളം ഇംഗ്ലീഷിലാണെങ്കിൽ ലെങ്ത്. ഇവിടെയുള്ള ഈ ഭാഗമാണ് ഇതിന്റെ വീതി, ഇംഗ്ലീഷിലാണെങ്കിൽ വിടുത്ത് അല്ലേ? ഒരു ഉയരം ഉണ്ടാവും അക്വേറിയത്തിന് അല്ലേ? ഒരു ഉയരം, ഉയരം ഇംഗ്ലീഷിലാണെങ്കിൽ ഹൈറ്റ്. ഈ മൂന്ന് ക്വാണ്ടിറ്റീസും വെച്ചിട്ട് നമുക്ക് ഈ അക്വേറിയത്തിൽ എത്ര വെള്ളം കൊള്ളും എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കണം. അതായത് ഈ അക്വേറിയത്തിന്റെ ഉള്ളിലെ അളവ് എത്രയാണ്, ഈ അക്വേറിയത്തിന്റെ ഉള്ളിലെ അളവ് എത്രയാണ്, ഇതിൻ്റെ ഉള്ളിൽ എത്ര വെള്ളം കൊള്ളും നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അങ്ങനെ കണ്ടുപിടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന അളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കപ്പാസിറ്റി അല്ലെങ്കിൽ ഉള്ളളവ് എന്ന് പറയുന്നത്. വാക്ക് തന്നെയുണ്ട്, അതിൻ്റെ ഉള്ളിൽ എത്ര വെള്ളം കൊള്ളും എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഞാനൊരു ട്രിക്ക് പറയട്ടെ, കപ്പാസിറ്റിയുടെയും വോളിയത്തിന്റെയും ഇക്വേഷൻ സെയിം ആണ്. മലയാളത്തിൽ പറഞ്ഞാൽ ഉള്ളളവിന്റെയും വ്യാപ്തത്തിന്റെയും ഇക്വേഷൻസ് സെയിം ആണ്, ഒന്നും ചെയ്യാനില്ല. എന്ത് മാത്രം ചെയ്യാനുള്ളൂ? കപ്പാസിറ്റി നോക്കിക്കോ, capacity C is equal to length into width into height. ഒന്നും പഠിക്കണ്ടല്ലോ. മലയാളത്തിലാണെങ്കിലോ ഉള്ളളവ് സമം, ഓ മഷി മാറിപ്പോയി. മലയാളത്തിലാണെങ്കിൽ എന്താ പറയാ? ഉള്ളളവ് എന്നാണ് പറയാ. ഉള്ളളവ് സമം നീളം ഗുണിക്കണം വീതി ഗുണിക്കണം ഉയരം. പരിപാടി ഏറ്റവും ലളിതമായിട്ടങ്ങ് പഠിച്ചു മനസ്സിലാക്കി വെക്കുക. ഉള്ളളവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇക്വേഷൻസിനെ വെച്ച് നോക്കുമ്പോൾ വ്യാപ്തം തന്നെയാണ്. മനസ്സിലായോ? നമ്മൾ വോളിയത്തെയും കപ്പാസിറ്റിനെയും കമ്പയർ ചെയ്യുമ്പോൾ the equations are same the case of volume and capacity, but the basic concept is different. ചെറിയ വ്യത്യാസമുണ്ട്. ഉള്ളളവ് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ എത്ര ക്വാണ്ടിറ്റീസ് കൊള്ളും. ഇപ്പൊ അക്വേറിയത്തിന്റെ കേസ് എടുക്കുവാണെങ്കിൽ നമ്മൾ എന്താ പറയാ? അക്വേറിയത്തിൽ എത്ര അരി കൊള്ളുന്ന ചോദിക്കുക? അല്ലല്ലോ. അക്വേറിയത്തിൽ എത്ര വെള്ളം കൊള്ളുന്ന ചോദിക്കുക? അല്ലല്ലോ. അക്വേറിയത്തിൽ എത്ര വെള്ളം, വാട്ടർ എത്ര കൊള്ളും, എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്നല്ലേ ചോദിക്കുക. അപ്പൊ അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ആൻസർ ചെയ്യാനാണ് കപ്പാസിറ്റി അല്ലെങ്കിൽ ഉള്ളളവ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കുക. നമ്മുടെ പേജ് നമ്പർ നാൽപ്പത്തി മൂന്നില് പേജ് നമ്പർ നാൽപ്പത്തി, ഇവിടെ കാണുന്നില്ല, നാൽപ്പത്തി മൂന്നില് കപ്പാസിറ്റി അല്ലെങ്കിൽ ഉള്ളളവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ചെയ്ത് കണ്ടുപിടിക്കണം. അതിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളും കൃത്യമായിട്ട് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഓക്കെ ആണല്ലോ. പിന്നെ അതൊരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ലിക്വിഡ് മെഷേഴ്സ് കാര്യങ്ങളൊക്കെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് കുറച്ചധികം ചോദിച്ചു കാണുന്നുണ്ട്. അത്തരം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. പക്ഷെ ഇതിൻ്റെ നമ്മുടെ എന്താ പറയുക, ഉള്ളളവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റ് കൂടിയാണ്. അതിൽ രണ്ട് കൺവേർഷൻസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചേ മതിയാവുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ എഴുതി തരാം. രണ്ട് പ്രധാനപ്പെട്ട കൺവേർഷൻസ് ഉണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത്, നമുക്കൊരു ഒരു എക്സാമ്പിൾ എടുക്കാം. ഒരു എക്സാമ്പിൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതൊരു ഒരു ടാങ്ക് ആണ് എന്ന് വിചാരിക്കുക. ഒരു വലിയ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്ക് ആണ് നിങ്ങൾ വിചാരിക്കുക. ഒരു ടാങ്ക്. ഈ ടാങ്കിന് കുറച്ചും കൂടി ഒരു ത്രീ ഡയമെൻഷണലായിട്ട് മാറ്റണമെങ്കിൽ കുറച്ചിങ്ങനെ വരച്ചാൽ മതി. ഇപ്പം ത്രീ ഡയമെൻഷണലായിട്ട് മാറും. ഞാൻ വരച്ചൊരു വൃത്തിയില്ലല്ലോ, നിങ്ങൾ വരക്കുമ്പോൾ വൃത്തിയിൽ വരക്കുക അല്ലേ. ഇതൊരു ടാങ്കാണ്. നമ്മൾ വീട്ടിലൊക്കെ വെള്ളം നിറച്ച് വെക്കുന്ന ടാങ്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ടാങ്ക് ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യാം, നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുക. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് പരീക്ഷയ്ക്ക്, ഇതിനൊരു ലെങ്ത് ഉണ്ട്, ഒരു ലെങ്ത് ഉണ്ട്, അതാ മലയാളത്തിൽ ഒരു വീതി, സോറി നീളം, നീളം, ഒരു വീതിയുണ്ട്, വീതി ഇംഗ്ലീഷിലാണെങ്കിൽ വിടുത്ത്, ഒരു ഉയരമുണ്ട്, ഒരു ഹൈറ്റ് ഉണ്ട് അല്ലേ, ഉയരം അല്ലെങ്കിൽ ഹൈറ്റ്. എന്നിട്ട് പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കുകയാണ് രണ്ട് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം ഇതിൻ്റെ കപ്പാസിറ്റി എത്രയാണ്? മലയാളത്തിലാണെങ്കിൽ ഉള്ളളവ്, ഉള്ളളവ് എത്രയാണ് എന്ന ചോദ്യം ചോദിക്കും. രണ്ടാമത്തെ ചോദ്യം ഞാൻ തന്നെ പറഞ്ഞുതരാം. ഇതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്നുള്ള ചോദ്യം കൂടി പരീക്ഷയ്ക്ക് ചോദിക്കും. ഈ രണ്ട് ചോദ്യങ്ങളാണ് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത്. ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരവ് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഈ പാഠം ഏകദേശം എന്തായി കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കി വെച്ചേക്കാം. അതിന് രണ്ട് കൺവേർഷൻസ് ആണ് പഠിക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ കൺവേർഷൻസ്, ഈ വോളിയത്തിന്റെ ഉത്തരം വോളിയത്തിന്റെ ഉത്തരം നമുക്ക് കിട്ടുന്നത് സെന്റിമീറ്റർ ക്യൂബിലാണ് എങ്കിൽ സെന്റിമീറ്റർ ക്യൂബിലാണെങ്കിൽ അതിനെ നമ്മൾ ലിറ്ററിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യണം അല്ലേ. വോളിയം കിട്ടിക്കഴിഞ്ഞാൽ, വ്യാപ്തം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ ലിറ്ററിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യണം. അങ്ങനെ ലിറ്ററിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ നോക്കുക, സെന്റിമീറ്റർ ക്യൂബിനെ ലിറ്ററിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ ആയിരം കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യുക. Divided by Thousand, divided by thousand. അതേപോലെ തന്നെ ഇവിടെ പഠിച്ചു വെച്ചോളുക. നേരെ തിരിച്ചിട്ട് എന്താ ചെയ്യാം? ലിറ്ററിനെ സെന്റിമീറ്റർ ക്യൂബിലോട്ടേക്ക് മാറ്റാൻ നമ്മൾ എന്താ ചെയ്യാം? ഇവിടെ ഹരണല്ലേ വന്നപ്പോൾ തിരിച്ചു വരുമ്പോൾ ഗുണനാവും അല്ലെ? ഗുണിക്കണം ആയിരം. ഇത് അവിടെ കള്ളിലാക്കി വെച്ചോളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സാധനം. അവിടെ കള്ളിലാക്കി വെക്കുക. സെന്റിമീറ്റർ ക്യൂബ് അതായത് വ്യാപ്തം, വോളിയത്തിന്റെ യൂണിറ്റ് ആണല്ലോ അല്ലെങ്കിൽ വ്യാപ്തത്തിന്റെ യൂണിറ്റ് ആണല്ലോ സെന്റിമീറ്റർ ക്യൂബ്. അങ്ങനെ കിട്ടിയിട്ടുള്ള വ്യാപ്തത്തെ ലിറ്ററിലോട്ടേക്ക് മാറ്റാൻ, അല്ലെങ്കിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്നൊക്കെ ചോദിച്ചാൽ ലിറ്ററിലോട്ടേക്ക് മാറ്റണ്ടേ? അങ്ങനെ മാറ്റാൻ ആയിരം കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യുക. ലിറ്ററിനെ സെന്റിമീറ്റർ ക്യൂബിലോട്ടേക്ക് അല്ലെങ്കിൽ വ്യാപ്തത്തിലോട്ടേക്ക് മാറ്റാൻ ആയിരം കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുക. ഇത് ഇപ്പൊ തന്നെ അവിടെ കള്ളിലാക്കി വെച്ചോ, നോട്ട് ബുക്കിൽ അവിടെ കള്ളിലാക്കി വെച്ചോ. വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഇതറിയില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇവിടെ ഇമ്പോർട്ടൻറ്റ് മാർക്ക് ചെയ്തണം. വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ് നമ്മളിപ്പം പറഞ്ഞിരിക്കുന്ന ഇക്വേഷൻ. അതായത് സെന്റിമീറ്റർ ക്യൂബിനെ ലിറ്ററിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യാൻ ആയിരം കൊണ്ട് ഹരിക്കണം, ലിറ്ററിനെ സെന്റിമീറ്റർ ക്യൂബിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യാൻ ആയിരം കൊണ്ട് ഗുണിക്കണം. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ഈ നമ്മളിപ്പം വരച്ച ഈ ടാങ്ക് ഉണ്ടല്ലോ, ഈ ടാങ്കിന്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം എന്ന് പറയുന്നത് പതിനായിരം സെന്റിമീറ്റർ ക്യൂബാണ് എന്ന് വിചാരിക്കുക. ഇതിന്റെ വ്യാപ്തം എത്രയാണ്, വോളിയം എത്രയാണ്? പതിനായിരം സെന്റിമീറ്റർ ക്യൂബാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? എളുപ്പമാണ്, സെന്റിമീറ്റർ ക്യൂബിനെ ലിറ്ററിലോട്ടേക്ക് മാറ്റാൻ ആയിരം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പൊ പതിനായിരം ഹരിക്കണം ആയിരം, എന്താ ചെയ്യുക? ഈ സീറോ ഈ സീറോ ക്യാൻസൽഡ്, ഈ സീറോ ഈ സീറോ ക്യാൻസൽഡ്, ഈ രണ്ട് സീറോയും ക്യാൻസൽഡ്, ബാക്കി എത്രയേ ഉള്ളൂ? പത്ത്. അപ്പൊ പത്ത് ലിറ്റർ വെള്ളം കൊള്ളും. മനസ്സിലായോ? അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ഇത് പഠിച്ചു വെക്കുന്നത്. ഇതേപോലെ തന്നെ മീറ്ററിനെയും കൂടി അവിടെ പഠിച്ചു വെക്കണം. മീറ്ററിനെയും കൂടി പഠിച്ചു വെച്ചോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വോളിയം നമുക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ വ്യാപ്തം കിട്ടുന്നത് മീറ്റർ ക്യൂബിലാണ് എങ്കിൽ അതിനെ എങ്ങനെയാണ് ലിറ്ററിലോട്ടേക്ക് മാറ്റുക? താഴെ എഴുതാം. മീറ്റർ ക്യൂബിനെ ലിറ്ററിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യാൻ ആയിരം കൊണ്ട് ഗുണിക്കുക. അതേപോലെ തന്നെ തിരിച്ചു എഴുതുക, ലിറ്ററിനെ മീറ്റർ ക്യൂബിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യാൻ ആയിരം കൊണ്ട് ഹരിക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവിടെ പെട്ടിലാക്കി വെച്ചു. രണ്ടാമത്തെ ഇക്വേഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ ഇക്വേഷനാണത്. അവിടെ ഒരു ബോക്സിലാക്കി വെക്കുക, വെരി ഇമ്പോർട്ടൻറ്റ്. സൈഡിൽ ഇമ്പോർട്ടൻ്റ് ആണ് മാർക്ക് ചെയ്തോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഇക്വേഷൻസ് ആണ് ഇപ്പം പഠിച്ചത്. ഇതെന്തിനാ പഠിച്ചേ? ഇപ്പം നമുക്ക് ഒരു പാത്രം തന്നിട്ട് ഒരു പാത്രം തന്നിട്ട് അതിൻ്റെ വോളിയം എന്ന് പറയുന്നത് രണ്ട് മീറ്റർ ക്യൂബാണ് എന്ന് പറഞ്ഞു. രണ്ട് മീറ്റർ ക്യൂബ് അല്ലെങ്കിൽ രണ്ട് ഘന മീറ്റർ ആണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റി എത്ര, അല്ലെങ്കിൽ അതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും, സോറി കപ്പാസിറ്റി അല്ല, അതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്ന് ചോദിച്ചാൽ ലിറ്ററിലോട്ടേക്ക് മാറ്റണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ രണ്ട് മീറ്റർ ക്യൂബല്ലേ ഉള്ളേ, രണ്ട് മീറ്റർ ക്യൂബിനെ നമ്മൾ ലിറ്ററിലോട്ടേക്ക് മാറ്റണം. ഇവിടെ നോക്കുക, മീറ്റർ മീറ്റർ ക്യൂബിനെ ലിറ്ററിലോട്ടേക്ക് മാറ്റാൻ ആയിരം കൊണ്ട് ഗുണിക്കണ്ടേ? അപ്പൊ രണ്ട് ഗുണിക്കണം ആയിരം, അപ്പൊ എത്ര കൊള്ളും? രണ്ടായിരം ലിറ്റർ വെള്ളം അതിലെന്ത് ചെയ്യും, കൊള്ളും. അപ്പൊ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് ക്ലാസ്സുകളിൽ ചെയ്യാം. ആ വീഡിയോയിൽ അധികം പറയുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻസ് ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. കപ്പാസിറ്റിയുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഈ പറയുന്ന ഇക്വേഷൻസും കാര്യങ്ങളും എഴുതി തറമാക്കി പഠിച്ചോളൂ. കാരണം ഇക്വേഷൻസ് ഇല്ലാതെ, സമവാക്യങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പം പറഞ്ഞ ഇക്വേഷൻസ്, ഉദാഹരണം ഈ രണ്ട് ഈ ഇക്വേഷൻസ്, ഈ രണ്ട് ഇക്വേഷൻസ്, അതേപോലെയുള്ള ഇവിടെയുള്ള രണ്ട് ഇക്വേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് മാത്രമേ അടുത്ത ക്ലാസ്സിൽ വരാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ടോപ്പിക്കൊക്കെ നാം പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് നമ്മളെ വോളിയം, വ്യാപ്തം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇക്വേഷൻസ്, സമവാക്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നീളവും വീതിയും ഉയരവും കണ്ടുപിടിക്കാനുള്ള, ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പഠിച്ചു വരിക. അതേപോലെ തന്നെ നമ്മൾ പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇപ്പം ലാസ്റ്റ് പഠിച്ച ഉള്ളളവ് അല്ലെങ്കിൽ കപ്പാസിറ്റി എന്താണ് എന്നുള്ള കാര്യവും പഠിച്ചു മനസ്സിലാക്കി ഇപ്പം ലാസ്റ്റ് പറഞ്ഞ രണ്ട് ഇക്വേഷൻസ് കൃത്യമായിട്ട് എഴുതി പഠിച്ചിട്ട് വരിക. അത് കൃത്യമായിട്ട് നോട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ക്ലാസ്സിൽ ബാക്കിയുള്ള പ്രോബ്ലംസ് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പരീക്ഷയ്ക്ക് നമുക്ക് ഈ ചാപ്റ്റർ വേണം, ഇത് കഴിഞ്ഞിട്ട് വരുന്ന ചാപ്റ്റർ കൂടി വേണം. ഇത്രയും മനസ്സിലാക്കണം. നമുക്ക് ഒരു മാസത്തിന്റെ സമയം മാത്രമേ മുമ്പിലുള്ളൂ. അതിനൊരു വരുന്ന ഒരു ചാപ്റ്ററും അടുത്ത ചാപ്റ്ററിന്റെ കുറച്ചും കൂടി എന്തായാലും നമുക്ക് തുടങ്ങി വെക്കേണ്ടി വരും. അതിന് നടുവിൽ പി ടി എ മീറ്റിംഗ്, അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എക്സാംസ് ഒക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിശക്തമായിട്ട് പഠിച്ചിട്ട് മാത്രം വരിക. Okay, thank you.